പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിന് കേന്ദ്രം നൽകിയ വായ്പ ചിലവഴിക്കാനുള്ള നടപടി തുടങ്ങി സംസ്ഥാന സർക്കാർ. വിവിധ വകുപ്പുകൾ തയ്യാറാക്കിയ പ്രോജക്റ്റുകൾക്ക് ബുധനാഴ്ച ഭരണാനുമതി നൽകാനാണ് ധാരണ. 592 കോടി 50 ലക്ഷം രൂപയുടെ പ്രോജക്റ്റുകൾ നാളെ സർക്കാരിന് സമർപ്പിക്കും. പദ്ധതിയിലുള്ള സബ്സ്റ്റേഷന്റെ DPR പൂർത്തിയായി. അതേസമയം വായ്പകളുടെ വ്യവസ്ഥകളിൽ ഇളവ് തേടി ധനവകുപ്പ് കേന്ദ്രത്തെ സമീപിക്കുകയും ചെയ്യും. റഹീസ് റഷീദ് നൽകും കൂടുതൽ വിവരങ്ങൾ. റഹീസ് റഷീദ്, ആകെ നമുക്ക് 45 ദിവസത്തെ ഒരു ഡെഡ് ലൈൻ തരുന്നു, എന്നിട്ട് 530 കോടിയും കയ്യിൽ തരുന്നു, എന്നിട്ട് എത്രയും പെട്ടെന്ന് ചെലവഴിച്ച് 45 ദിവസത്തിനുള്ളിൽ അതിന് യൂട്ടിലൈസേഷൻ കൊടുക്കണമെന്ന് പറയുകയും ചെയ്യുന്നു. സർക്കാർ വെട്ടിലായി ഇക്കാര്യത്തിൽ. പക്ഷേ പണം ഉപയോഗിക്കാൻ തന്നെയാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നതല്ലേ? നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു അല്ലേ റഹീസ്?
അരുൺ, സംസ്ഥാന സർക്കാരിന് മുമ്പിൽ രണ്ട് വഴികളുണ്ട്. അതിലെ ഒരു വഴി കേന്ദ്രത്തിന് മുന്നിൽ കുറച്ച് സാവകാശം ചോദിക്കുക എന്നതാണ്. അത് ചോദിക്കാൻ കഴിഞ്ഞ ദിവസം തന്നെ തീരുമാനിച്ചിരുന്നു. ഇൻ കേസ് കേരളം സാവകാശം തരികയാണെങ്കിൽ, കേന്ദ്രം സാവകാശം നൽകുകയാണെങ്കിൽ ഈ വായ്പ കിട്ടാതിരിക്കരുത് എന്നതുകൊണ്ട് ബദലായി മറ്റു നടപടിക്രമങ്ങളിലേക്കും സംസ്ഥാന സർക്കാർ പോയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ചുമതലയുള്ള സെക്രട്ടറി ടിങ്കു ബിസ്വാൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചിരുന്നു. ആ യോഗത്തിൽ ചൊവ്വാഴ്ച പല പദ്ധതികളുടെയും ഡീറ്റെയിൽ പ്രോജക്റ്റ് റിപ്പോർട്ട് സമർപ്പിക്കാമെന്നാണ് ബന്ധപ്പെട്ട സെക്രട്ടറിമാർ അറിയിച്ചിരിക്കുന്നത്. ഇതിൽ 16 പദ്ധതികൾക്കാണ് അനുമതി ലഭിച്ചിരിക്കുന്നത്. ഇതിൽ 2 പദ്ധതിയുടെ DPR ഇതിനകം തന്നെ പൂർത്തിയായിട്ടുണ്ട്. അതും നാളെ സർക്കാരിൻ്റെ മുമ്പിലേക്ക് വരും. പക്ഷേ പൊതുമരാമത്ത് വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കേണ്ട ചില പദ്ധതികൾക്ക് വായ്പ കിട്ടിയിട്ടുണ്ട്. അവർക്ക് കുറച്ചുകൂടി സമയം വേണമെന്നാണ് സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്. നാളെ കിട്ടുന്ന DPR ഉള്ള പ്രോജക്റ്റുകൾക്ക് മറ്റന്നാൾ ഭരണാനുമതി നൽകുക എന്ന ഒരു തീരുമാനത്തിലേക്ക് സംസ്ഥാന സർക്കാർ പോയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു യോഗം ഇന്ന് വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ചു ചേർത്തിട്ടുമുണ്ട്. അതിൽ കൂടുതൽ കാര്യങ്ങളിൽ തീരുമാനം ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ കേന്ദ്രത്തിന്റെ ഇളവ് ലഭിച്ചില്ലെങ്കിൽ ഈ പണം പോകരുത് എന്നതാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. അരുൺ.
ഓക്കെ, റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ഉള്ള പണം സർക്കാർ എങ്ങനെയെങ്കിലും എത്ര തിടുക്കപ്പെട്ടാണെങ്കിലും പണം ഉപയോഗിച്ച് തീർക്കുക തന്നെ ചെയ്യും. എന്തിനാണ് ഇങ്ങനെ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നത് എന്നാണ്. അടുത്ത വർഷത്തിനുള്ളിൽ ഒരു സമയപരിധി കൊടുത്തിരുന്നെങ്കിൽ എത്ര ഭംഗിയായിട്ട് ആ പണം വിനിയോഗിക്കാൻ കഴിയുമായിരുന്നു. ഇനി തിടുക്കപ്പെട്ട് ഈ പണം വിനിയോഗിക്കുമ്പോൾ അത് കൃത്യമായി തന്നെ വിനിയോഗിക്കാൻ കഴിയുമോ? ഉറപ്പുവരുത്താൻ നമുക്ക് ശ്രമിക്കാമെന്നല്ലാതെ എന്താണ് പറയാൻ കഴിയുക? എന്തിനാണ് ഇങ്ങനെ സാർ ദ്രോഹിക്കുന്നത് എന്നൊരു ചോദ്യമുണ്ടല്ലോ. പ്രിയപ്പെട്ട